പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വാർത്ത കേട്ടിട്ട് എനിക്ക് ആ ഞാൻ അറിഞ്ഞ കാര്യം മറ്റൊരാളോട് പറയാൻ, എൻ്റെ വീട്ടിലുള്ളവരോടോ വേറെ ആളോടോ പറയാനായിട്ട് എനിക്ക് പറ്റാത്ത അത്രയ്ക്ക് മാനസിക വ്യഥ അനുഭവിച്ച ഒരു സംഭവമാണ് നിങ്ങളോടിപ്പോൾ പങ്കുവെക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുമ്പ് യൂട്യൂബിൽ തന്നെ ഒരു ഹോമിയോ ഡോക്ടർ രാജേഷ് എന്ന് തോന്നുന്ന പേര്, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ധൈര്യമായിട്ട് പറയാം കേട്ടോ, കാരണം എനിക്ക് ഏതാനും മണിക്കൂറുകൾ മുമ്പ് വരെ ഇത് പറയാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ എനിക്ക് സംസാരിക്കാൻ, ഈ ഒരു വിഷയം സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയേറെ ഞാൻ വിഷമിച്ചൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട നടനായ മമ്മൂക്ക ഉണ്ടല്ലോ, മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്നാണ് അദ്ദേഹം വീഡിയോയിൽ കൂടി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വന്ന ഒരു ഒരു ഷോക്ക്. അതിൽ നിന്നും ഞാൻ ഇതാ ഏതാനും മണിക്കൂർ മുമ്പാണ് ഒന്ന് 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 എനിക്കൊരു വിടുതൽ കിട്ടിയത്. അപ്പോൾ അദ്ദേഹം പറയുന്നു, പത്ത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വയസ്സൊക്കെ പ്രായമായില്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അദ്ദേഹമാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കൺട്രോളായിരുന്നു എങ്കിൽ പോലും എന്നൊക്കെ പറഞ്ഞിട്ടാണിത് പറയുന്നത്. അപ്പോൾ എനിക്കിത് മറ്റൊരാളോട് പറയാനായിട്ട് എനിക്ക് എൻ്റെ നാവ് പൊങ്ങുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെയൊക്കെ നമ്മുടെ സ്വന്തമാണ് മമ്മൂക്ക, അല്ലേ? നമ്മുടെ എല്ലാവരുടെയും സ്വന്തമാണ് മമ്മൂക്ക. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ട വഴിക്ക് തന്നെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ, മോഹൻലാൽ ശബരിമല പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വഴിപാട് ചെയ്തു എന്നാണ് പറയണത്. അതുപോലെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ് മമ്മൂട്ടി, മമ്മൂക്ക. അപ്പോൾ ഇങ്ങനെയൊരു വാർത്ത പിന്നെ പല ചാനലുകളും ഞാൻ കണ്ടു ഈ വാർത്ത പറയുന്നത്. അപ്പോൾ എനിക്കതൊന്നും മറ്റൊരാളോട് പറയാനായിട്ട് തോന്നിയില്ല. അവസാനം ഇന്ന് ഞാനിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് പോകുന്ന യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ കണ്ടു ദുൽഖർ ഇങ്ങനെ പറയുന്നത്, ഈ വാർത്ത കള്ളമാണ്, പച്ചക്കള്ളമാണ്, ഇങ്ങനെ ഒരു സംഭവമില്ല, ഇതൊരു തെറ്റായ പ്രചരണമാണ് എന്ന് ദുൽഖർ പറയുന്നത് കേട്ടു. അത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സമാധാനമായത്. അതുകൊണ്ടാണ് എനിക്കിത് നിങ്ങളോട് പറയാനും പറ്റിയത്. ഞാനിപ്പോൾ തന്നെ വന്നോളൂ, വന്നപ്പോൾ തന്നെ എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ എന്തിനാണ് വെറുതെ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ അപഖ്യാതി പറഞ്ഞ് പരത്തുന്നത്? അങ്ങനെയുണ്ട് ചില മനുഷ്യർ. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ സമാധാനമാവുള്ളൂ. ആരെക്കുറിച്ച് എന്തേക്കുറിച്ച് ഒന്നും അറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും സംഭവിക്കാം, എങ്കിൽ പോലും അത് വ്യൂസിനെ കൂട്ടാനും വാച്ച് അവർ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് ചാടി ഇടുന്നതിലല്ല, അത് സംയമനം പാലിക്കുക. നമ്മൾ പറയണത് തെറ്റോ ശരിയോ ഒന്നും അറിയത്തില്ല. അപ്പോൾ നൂറ് ശതമാനം അതിനെക്കുറിച്ചൊരു ഉറപ്പുണ്ടായിട്ട് മാത്രം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് നോക്കണം. അപ്പോൾ ഇത് പറഞ്ഞ ഫസ്റ്റ് പറയുന്നത് മറുനാടൻ മലയാളി ചാനലാണെന്ന് തോന്നുന്നു. ആ ചാനലിനെതിരെ എന്തൊക്കെയോ ഒക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വേറെ വശം, അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നമുക്ക് മനസ്സിന് ഏറ്റവും വേദനാജനകമായൊരു കാര്യം അറിഞ്ഞു, അത് ഇപ്പം അല്ല എന്നും മനസ്സിലായി. അപ്പോൾ അതിന് ഒരുപാട് നന്ദിയുണ്ട്.
ദുൽഖർ അങ്ങനൊരു വിവരണം വന്ന് തന്നതിന്. അല്ലെങ്കിൽ ആ ആ വിഷമം പേറി ഇങ്ങനെ കഴിഞ്ഞു കൂടുമായിരുന്നു കുറേ ദിവസങ്ങൾ. അപ്പോൾ എന്തായാലും മമ്മൂക്കയ്ക്ക് യാതൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ. മമ്മൂക്കയ്ക്ക് മാത്രമല്ല, ഈ രോഗമൊന്നും ആർക്കും വരാതിരിക്കട്ടെ. മമ്മൂക്ക പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ട് കേട്ടോ കൂടെ. ദീർഘായുസായിട്ട് കുറേ നാൾ കൂടി ഞങ്ങൾക്കൊപ്പം ഉണ്ടാവട്ടെ. അപ്പോൾ ഒരു പുതിയ സിനിമ ഇപ്പം മമ്മൂട്ടി മോഹൻലാലും തമ്മിൽ ഉണ്ടാവും, ഉടനെ പുറത്തിറങ്ങുമെന്നൊക്കെ കേട്ടു. അതിനൊക്കെയായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം, നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.